ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വി.എച്ച്.എസ്.ഇ പരീക്ഷയിൽ രണ്ടാം തവണയും 100% വിജയം. വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ വി.എച്ച്.എസ്.ഇ പരീക്ഷയിൽ തുടർച്ചയായി രണ്ടാം വർഷവും 100% വിജയം നേടിയതിൽ വി.എച്ച്.എസ്.ഇ വിഭാഗം വിജയാരവം സംഘടിപ്പിച്ചു. ചടങ്ങ് ബാഫക്കി യത്തീംഖാന ജനറൽ സെക്രട്ടറി എഞ്ചിനീയർ അഹമ്മദ് മൂപ്പൻ ഉദ്ഘാടനം ചെയ്തു. PTA president A P Abubakar അധ്യക്ഷത വഹിച്ചു. യത്തീംഖാന administrator Adimali Muhammad Faizy, academic coordinator Khader master, principal I P Pokker, PTA vice president M A Rafeeq, Sasi, M Sirajuddin, M Amina Nashath, P Siddique, Muhammad Rafeeq എന്നിവർ പ്രസംഗിച്ചു. വിജയികൾക്കുള്ള മെഡലുകൾ എഞ്ചിനീയർ അഹമ്മദ് മൂപ്പൻ വിതരണം ചെയ്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.